ഉള്ഹിയ്യത്തിൻ്റെ നിയ്യത്ത്. എല്ലാ ആരാധനകളും നിയ്യത്തുണ്ടെങ്കിലേ സ്വീകാര്യമാകൂ. ഉളുഹിയ്യത്തിനും നിയ്യത്ത് അനിവാര്യമാണ്. ഒരു മൃഗത്തിനെ ഉളുഹിയ്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അറവിൻ്റെ സമയത്തോ ആണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഒരു നിശ്ചിത മൃഗത്തെ ഉളുഹിയ്യത്തിന് വേണ്ടി നേർച്ചയാക്കിയാൽ പിന്നെ മറ്റൊരു നിയ്യത്തിൻ്റെ ആവശ്യമില്ല. സുന്നത്തായ ഉളുഹിയ്യത്ത് നിർവഹിക്കാൻ ഞാൻ കരുതി എന്നോ സുന്നത്തായ ഉളുഹിയ്യത്തിന് ഞാൻ നിയ്യത്ത് ചെയ്തു എന്നോ നിയ്യത്ത് ചെയ്യണം. ദുൽഹിജ്ജ പത്തിന് സൂര്യൻ ഉദിച്ച് ലളിതമായ രൂപത്തിൽ പെരുന്നാൾ ഖുത്ബയും രണ്ട് റക്അത്ത് നിസ്കാരത്തിനുള്ള സമയവും കഴിഞ്ഞാൽ ഉളുഹിയ്യത്തിനുള്ള സമയമായി. ദുൽഹിജ്ജ പതിമൂന്ന് നാലാം പെരുന്നാളിന് മഗ്‌രിബ് വരെയാണ് സമയം. പതിമൂന്നിന് മഗ്‌രിബിന് ശേഷം അറുത്താൽ ഖളാ ആകുന്നതാണ്. കാരണമില്ലാതെ രാത്രിയിലേക്ക് അറവിനെ പിന്തിക്കൽ കറാഹത്താണ്.